അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജമാഅത്ത് നിസ്കാരത്തിൽ സലാം വീട്ടിയ ഉടനെ ഇമാം മഅ്മൂമുകളിലേക്ക് തിരിഞ്ഞിരിക്കേണ്ടതാണ്. ജമാഅത്ത് നിസ്കാരം അവസാനിച്ചതിൻ്റെ ഉടനെയാണ് ഇങ്ങനെ ചെയ്യേണ്ടത്. അത് സുന്നത്താണ്. നിസ്കാരം കഴിഞ്ഞ് ഇമാം കുറേ നേരം അതേപടി ഇരിക്കുകയും പിന്നീട് തിരിഞ്ഞിരിക്കുകയും ചെയ്യുമ്പോൾ അതിൻ്റെ പൂർണ്ണമായ സുന്നത്ത് ലഭിക്കുന്നതല്ല. കാമിലായ സുന്നത്ത് ലഭിക്കണമെങ്കിൽ സലാം വീട്ടിയ ഉടനെ തിരിഞ്ഞിരിക്കേണ്ടതാണ്. ഇങ്ങനെ മഅ്മൂമുകളിലേക്ക് തിരിഞ്ഞിരിക്കുമ്പോൾ പുറമേ നിന്ന് വരുന്നവർക്ക് ജമാഅത്ത് നിസ്കാരം അവസാനിച്ചു എന്ന് മനസ്സിലാക്കാമല്ലോ. നേരെ മറിച്ച് ഇമാം സലാം വീട്ടിയ അതേ അവസ്ഥയിൽ അല്പനേരം കൂടി ഇരിക്കുമ്പോൾ പിന്നീട് വരുന്ന ആളുകൾ ജമാഅത്ത് നിസ്കാരം അവസാനിച്ചില്ല എന്ന് തെറ്റിദ്ധരിക്കുകയും ഈ ജമാഅത്തിൽ പങ്കെടുക്കാനുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുമല്ലോ. അതിനാൽ അത്തരം തെറ്റിദ്ധാരണകൾക്ക് ഇടവരുത്താതിരിക്കുകയാണ് ചെയ്യേണ്ടത്.